ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഞാൻ വളരെ അനാ അനിവാര്യമായിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് രാവിലെ തന്നെ ഇടാമെന്ന് വിചാരിച്ചത്. രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടലുണ്ടായിരുന്നില്ല, ഞാൻ നല്ല ബിസിയായിരുന്നു. ഇന്ന് ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാനൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു, ഇവർ ഇത്ര വർഷങ്ങൾക്ക് ശേഷം വന്നിട്ട് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇതിനെപ്പറ്റി പറയണത്, ഇപ്പോഴല്ലല്ലോ ഇത് പറയേണ്ട ഉണ്ടായിരുന്നത്, അന്നേ പറയേണ്ടിയിരുന്നില്ലെന്ന് ഞാൻ പറയണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം പ്രിയപ്പെട്ട ഗീത ടീച്ചർ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു. ദീപ ദീപ പറഞ്ഞതിനോട് എനിക്ക് വിയോ വിയോജിപ്പുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് അത്രയും വർഷങ്ങൾക്ക് മുൻപ് സ്ത്രീകൾക്ക് ഇത് തുറന്നു പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇത്രയും സപ്പോർട്ട് അവർക്ക് അന്ന് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അവരത് പറയാതിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ചിലപ്പോൾ അത് ശരിയായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ അനലൈസ് അനലൈസ് ചെയ്യണത് നമ്മളുടെ നമ്മളെ ചുറ്റിപ്പറ്റിയും നമ്മളെ ചുറ്റുപാടിനെ പറ്റിയും കൂടെ ആലോചിച്ചിട്ടായിരിക്കും നമ്മൾ അനലൈസ് ചെയ്യണത്. അപ്പോൾ അതിൽ ചിലപ്പോൾ എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടാവും, തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നെനിക്ക് തോന്നി. പക്ഷേ എങ്കിൽ പോലും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ഞാൻ നമ്മളിപ്പോൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് സ്ത്രീകൾ പറഞ്ഞ ഇതുകളൊക്കെ ഫേക്കാണെന്നും പറ പറഞ്ഞു വരുന്നുണ്ട്. പലരും അങ്ങനത്തേതായ രീതി രീതിയിലുള്ള പീഡനങ്ങൾ നടന്നതൊന്നും പുറത്തേക്ക് ഇപ്പോഴും വന്നിട്ടില്ല എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കണത്. അത് എന്തു ആവട്ടെ, അത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അന്ന് സ്ത്രീകൾ പറഞ്ഞില്ല, ഇപ്പം പറയുന്നു എന്ന് പറയണതും അന്നത്തെ സ്ത്രീകളുടെ അവസ്ഥ ഇതൊക്കെ വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വളരെ വലിയൊരു ഇൻഡസ്ട്രിയാണ്. ഇതിനകത്ത് ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട് ഇല്ലേ? നമ്മൾ നോക്കുമ്പോൾ സിനിമയിൽ അഭിനയിക്കുന്ന സൂപ്പർ സ്റ്റാറുകളും അല്ലെങ്കിൽ നല്ല നമുക്ക് പരിചിതമായ കുറച്ച് മുഖങ്ങളും നല്ല നല്ല റൈറ്റേഴ്സ്, ഡയറക്ടേഴ്സ് ഇവരൊക്കെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇത് കൂടാതെ ഇതിൻ്റെ പുറകിൽ ജോലി ചെയ്യുന്ന ഒരുപാട് മറ്റുള്ള ആൾക്കാരുണ്ട്, മറ്റ് ടെക്നീഷ്യന്മാർ, ഹെൽപ്പേഴ്സ്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഇല്ലേ? ഞാൻ ഇതിനെപ്പറ്റി പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ പറയണ കേട്ടു, ഞങ്ങളിനി മലയാള സിനിമ കാണുന്നില്ല, കാണാൻ പോകുന്നില്ല എന്ന്. കാരണം എന്താണ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടപ്പോൾ എന്തിനാണ് ഇവരുടെ സിനിമ പോയി കാണണമെന്ന് ആണ് പറയണത്. പക്ഷേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ലോകത്ത് ഹൺഡ്രഡ് പേഴ്സൻറ്റേജിൽ നയൻറ്റി പേഴ്സൻറ്റേജും സത്യസന്ധമായിട്ടും അല്ലെങ്കിൽ പോട്ടെ Ninety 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 five percentage എങ്കിലും സത്യസന്ധമായിട്ടും ഇങ്ങനെ ഒരു കാര്യവും ഇല്ലാതെ ജീവിക്കുന്നവർ അപൂർവമായിരിക്കും. മനസ്സുകൊണ്ടെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെ വിചാരിക്കാത്തവർ അപൂർവമായിരിക്കും. അപ്പം എന്തായാലും എല്ലാ ഫീൽഡിലും എല്ലാ രംഗത്തും എന്തുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ലോകത്തുള്ള ഈ ഈ സിനിമാ ഫീൽഡിൽ ഇങ്ങനെ സിനിമ കാണില്ല എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ഈ വിചാരിക്കുന്നവരൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് ഒരു കാര്യങ്ങളുടെ സർവീസ് നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒട്ടുമിക്ക ഫീൽഡ് ഫീൽഡുകളിലും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറിയ തോതിലൊക്കെ നടക്കുന്നുണ്ട് അല്ലേ? കാരണം എന്താണ്, ഈ എല്ലായിടത്തും ഈ സിനിമയിലുള്ള പോലെ തന്നെ മനുഷ്യന്മാർ തന്നെയാണ് എല്ലായിടത്തും ഉള്ളത്. അപ്പം അതിലൊക്കെ പല സ്ഥലത്തും പല കാര്യങ്ങളും കുറച്ച് കുറച്ച് കുറച്ചൊക്കെ നടക്കുന്നുണ്ടാവും, ഉണ്ടാവാതെ ഒന്നും ഇരിക്കുകയൊന്നുമില്ല. അങ്ങനെ പലരും പലതും പറഞ്ഞ് കേൾക്കണു. നമുക്ക് ഡയറക്റ്റായിട്ട് ഇപ്പം ഈ സിനിമയിലെ കാര്യങ്ങളായാലും നമ്മൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ബേസ് ചെയ്തിട്ടാണ് നമ്മളെല്ലാം പറയണതും ചെയ്യണതും എല്ലാം. അപ്പം എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ ഒരു ഇൻഡസ്ട്രീനെ നമ്മൾ അടച്ച് പറയുമ്പോൾ അതിനെ മാത്രമല്ല, നമുക്ക് മൊത്തത്തിലുള്ള ഈ ലോകത്തിൽ നടക്കുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു കാര്യത്തിന് മാത്രം ഫോക്കസ് ചെയ്തിട്ട് നമുക്കിനി അത് വേണ്ട എന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ള ഒരു കാര്യത്തിനോടും നമുക്ക് യോജിക്കാനോ അതുമായിട്ട് മുന്നോട്ട് പോകാനോ ഒരു മനുഷ്യജീവി എന്നുള്ള നിലയ്ക്ക് നമുക്ക് സാധിക്കാതെ വരും, ആ രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും എല്ലാം നല്ല രീതിയിലായി വരട്ടെ. Okay, thank you.